അങ്ങനെ bigboss സീസൺ സെവൻ അവസാനിച്ചിരിക്കുകയാണ്. anumol വിജയിച്ചു, അനീഷ് റണ്ണറപ്പായി. നമ്മുടെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ അനീതി നേരിട്ടപ്പെട്ട, അതായത് ഏറ്റവും വലിയൊരു നീതികേട് നേരിടേണ്ടി വന്ന ശരിക്കും അനീഷ് തന്നെയാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കപ്പ് കിട്ടാത്തതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. bigboss തുടങ്ങിയപ്പോൾ മുതൽ അവസാനം തീരുന്ന ഗ്രാൻഡ് ഫിനാലെ വരെ ചെറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ അവസാനം ഒരു ചെറിയ അഞ്ച് ശതമാനത്തിൻ്റെ വ്യത്യാസത്തിൽ കപ്പ് നഷ്ടപ്പെട്ടു പോയ അനീഷിന് മാന്യമായിട്ടുള്ളൊരു സമ്മാനമെങ്കിലും ഒരു സമ്മാനത്തുക അവിടെ കൊടുക്കാമായിരുന്നു. അനീഷിനാകെ കിട്ടിയത് മൈജിയുടെ വകയായിട്ട് കുറച്ച് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ടി വിയാണ്. അതൊക്കെ എന്തിനാ പുഴുങ്ങി തിന്നാനോ? ജയിച്ച അനുമോക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപയുടെ കാറ് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനം കൊടുക്കുമ്പോൾ എന്താണ് നമ്മുടെ മൈജിയുടെ കുറച്ച് അതെങ്കിലും കിട്ടിയില്ലായിരുന്നെങ്കിൽ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ആകെ അനീഷിന് കിട്ടിയത് കുറച്ച് ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനുമാണ്. പിന്നെ ഡെയിലി പേയ്മെൻറ്റിൻ്റെ കാര്യം പറയണ്ട, അത് എല്ലാവർക്കും കൊടുക്കുന്നത് തന്നെ. അവിടെ sabuman എല്ലാവർക്കും കൊടുക്കുന്ന സാധനം തന്നെയാണ് ഡെയിലി കിട്ടുന്ന പേയ്മെൻറ്റ്. അവസാനം വരെ നിന്ന് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് സ്റ്റാൻഡേർഡായ ഗെയിം കളിച്ച് വെറും അഞ്ച് ശതമാനം വോട്ടിൻ്റെ നിർഭാഗ്യം കൊണ്ട് നമുക്ക് കപ്പ് നഷ്ടപ്പെട്ട അനീഷിന് നഷ്ടപ്പെട്ടത് ഓക്കെ സമ്മതിക്കുന്നു. പക്ഷേ ഒരു മാന്യമായിട്ടുള്ളൊരു സമ്മാനത്തുകയെങ്കിലും കൊടുക്കാനുള്ളൊരു മര്യാദ കാണിക്കാമായിരുന്നു. മൈജി കൊടുത്ത ആ ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും വെച്ച് ടി വിയും കണ്ടുകൊണ്ടിരിക്കാനുള്ള അത് കണ്ടൻറ്റ് മാത്രമേ ഏഷ്യാനെറ്റിന് കൊടുത്തിട്ടുള്ളൂ. എത്ര രൂപയുടെ കണ്ടൻറ്റ് പുള്ളി കൊടുത്തിട്ടുണ്ട് അവിടെ? ഈ സീസൺ തന്നെ ഓടിച്ചുകൊണ്ടിരുന്നത് മെയിനായിട്ട് നെവിൻ, anumol, അനീഷ്, ഈ മൂന്നാൾക്കാരുടെ കണ്ടൻറ്റ് വെച്ചിട്ടാണ് അവർ ഓടിച്ചുകൊണ്ടിരുന്നത് സീസൺ മുഴുവനും. അപ്പോൾ ഇത്രത്തോളം എന്താണ് ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നെടുന്തൂണായിട്ട് പ്രവർത്തിച്ച ആളിന് കുറച്ച് ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും നമ്മളെ ഓണപ്പരിപാടിക്കൊക്കെ സമ്മാനം അടിക്കുന്ന പോലെ ഒരു ഔദാര്യം പോലെ കൊടുത്ത ഒരു രീതിയിൽ, അതും കോമണർ ആയതുകൊണ്ട് കൊടുത്തതാണെന്നുള്ള രീതിയിൽ മൈജിയും പറഞ്ഞു. ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും കൊടുക്കാമായിരുന്നു, ഒരു മര്യാദയുടെ പുറത്ത്, ഒരു മാന്യതയുടെ പുറത്ത്. എന്തായാലും bigboss കാണിച്ചത് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് തന്നെ കാണിച്ച ഒരു വലിയ നീതികേടാണ് അനീഷിനോട്. ഇതേ അഭിപ്രായം ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.